ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് 60:1 ഇങ്ങനെ വായിക്കുന്നു: എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഈ വചനഭാഗത്തിൽ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ളൊരു മാറ്റത്തെ നമ്മൾ കാണുന്നു. ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനം പറയുന്നത് എഴുന്നേറ്റ് പ്രകാശിക്കാനാ. നമ്മൾ പ്രകാശിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്ത് വേണം? വെളിച്ചം വേണം. വെളിച്ചം ആരാ? വെളിച്ചം നമ്മുടെ യേശുവാ. നമ്മുടെ യേശു ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ പ്രകാശമായിരിക്കും. യേശു നമ്മുടെ ഉള്ളിലില്ലെങ്കിലോ നമ്മുടെ ഉള്ളിൽ ഇരുട്ടായിരിക്കും. കർത്താവിന്റെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8:12 ഇങ്ങനെ വായിക്കുന്നു: യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന് പറഞ്ഞു. അതെ, യേശു ഉള്ളിലുണ്ടോ? യേശുവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയാണോ? നമ്മുടെ ഉള്ളിൽ ഇരുള് ലേശവും കാണത്തില്ല. ആമേൻ സ്തോത്രം. നമ്മൾ വെളിച്ചത്തിൽ നടക്കും. നമുക്ക് ഇരുട്ടിൽ നടക്കുവാൻ സാധിക്കുന്നതല്ല. ഇരുട്ടിൽ തപ്പി നടക്കുന്ന അനവധി പേർക്ക് നമ്മൾ ഒരു വെളിച്ചമായിരിക്കും. കാരണം എന്താ? ജീവൻ നമ്മുടെ യേശു നമ്മുടെ ഉള്ളിലിരിക്കുകയാണോ, നമ്മൾ മറ്റുള്ളവർക്ക് വെളിച്ചമായിരിക്കും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5:14 ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ആര് പറഞ്ഞത്? യേശു പറഞ്ഞതാ, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന്. ലോകത്തിന്റെ വെളിച്ചമായിരിക്കുന്ന നമ്മൾ, ആമേൻ സ്തോത്രം, ഇരുട്ടിലിരിക്കുന്നവർക്ക് വെളിച്ചമായിരിക്കും. അവരെ ഈ വെളിച്ചത്തിലേക്ക് നമ്മൾ നയിക്കുന്നവരായി തീർന്നിരിക്കും. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, നമ്മുടെ ദൗത്യം ഇന്ന് പകലിലൊന്ന് തിരിച്ചറിഞ്ഞാട്ടെ. അനവധി ഇരുളിലിരിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളൊരു വെളിച്ചമായിട്ടാ കർത്താവ് നിങ്ങളെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തം ഇന്ന് ഈ പകലിൽ മറന്നു പോകരുതേ. ആമേൻ സ്തോത്രം. ഇരുളിലിരിക്കുന്ന അനവധി പേർക്ക് നിങ്ങളൊരു വെളിച്ചമാ. ആമേൻ സ്തോത്രം. അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുമോ? ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ പകലിൽ ഒരു തീരുമാനമെടുത്താട്ടെ. ഇരുളിൽ തപ്പി നടക്കുന്ന അനവധി പേരുണ്ട് കേട്ടോ. നിങ്ങളായിരിക്കുന്ന രാജ്യത്ത്, നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ, നിങ്ങളായിരിക്കുന്ന ഗ്രാമത്തിൽ അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാമോ? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ? ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ ജീവന്റെ വെളിച്ചത്തിലേക്ക് സ്വർഗം അവരെ നയിക്കുക തന്നെ ചെയ്യും. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങൾക്ക് തന്നിരിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണം യേശുവിന് വേണ്ടി പ്രയോജനപ്പെട്ടാട്ടെ. ആമേൻ സ്തോത്രം. അനവധി പേരെ ഈ ജീവന്റെ വെളിച്ചത്തിലേക്ക്, ഈ വെളിച്ചത്തിലേക്ക്, യേശുവിന്റെ വെളിച്ചത്തിലേക്ക് നയിച്ചാട്ടെ, യേശുവിലേക്ക് നയിച്ചാട്ടെ. യേശു വെളിച്ചമാ. ആമേൻ സ്തോത്രം. ആ വെളിച്ചത്തിലേക്ക് ഈ വ്യക്തികളെ നയിച്ചാട്ടെ. ഇരുളിന്റെ അധീനതയിലായിരിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയാമോ? ആമേൻ സ്തോത്രം. അതുപോലെ ഇന്നിപ്പകലിൽ ഇരുളിന്റെ അധീനതയിൽ നിന്നിരുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, യേശുവിനെ ഇതുവരെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടല്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ പകലിൽ നിങ്ങൾക്കൊരു സുവർണ അവസരമാ ഈ ജീവന്റെ വെളിച്ചത്തിലേക്ക് നടന്നടുക്കുവാൻ, അത് ഈ ജീവന്റെ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ. ആമേൻ സ്തോത്രം. ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ നിങ്ങൾ ഇന്നീ പകലിൽ ആ വെളിച്ചത്തിലായി തീരും. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഇരുള് എല്ലാം മാറിപ്പോകും. വെളിച്ചം, നിങ്ങളൊരു പ്രകാശമായിരിക്കും. നിങ്ങൾ തണ്ടിന്മേൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു വിളക്ക് പോലെ പ്രകാശിച്ചിരിക്കും. നിങ്ങളും അനവധി പേർക്കൊരു വെളിച്ചമായി തീരും. ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ദൈവം നിങ്ങളുടെ സ്ഥിതിയെ മാറ്റും. നിങ്ങളും വെളിച്ചത്തിലേക്ക് നയിക്കപ്പെടും. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി. എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിയും തെരഞ്ഞെടുപ്പും ഇന്ന് പകലിൽ ഉറപ്പാക്കുന്ന കർത്താവെ, അനവധി പേർക്ക്, അനവധി ഇരുളിലിരിക്കുന്നവർക്ക് വെളിച്ചമായി ഞങ്ങളെ വിളിച്ചു വേർതിരിച്ചതിനായിട്ട് നന്ദി. എന്നെ കേട്ടുകൊണ്ടിരുന്നവർ ആരെങ്കിലും ഇരുളിന്റെ അധീനതയിലാണെങ്കിൽ കർത്താവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അവരെ വെളിച്ചത്തിലേക്ക് നയിച്ചാലും അങ്ങ് ജീവന്റെ വെളിച്ചമാകുന്നു, അങ്ങിലേക്ക് അവരെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരും നഷ്ടപ്പെട്ടുവാൻ അനുവദിക്കരുതേ പിതാവേ. അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങളെ ജ്വലിപ്പിക്കണം, ഞങ്ങളെ ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.